ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാല ഓംപ്ലേറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് ഇതാ ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് സവോള ചെറുതായി അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മസാല ഓംപ്ലേറ്റിന് കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് ഈ മുട്ട മിക്സിൽ മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇത് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു പകുതി സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. സവാളയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചോറിന് കറിയൊന്നും ഇല്ലാത്ത ടൈമിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മസാല ഓംപ്ലേറ്റ് ആണ് കേട്ടോ ഇത്. ഇത് മാത്രം മതി നമുക്ക്, ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണമെന്നില്ല. സവാളയൊക്കെ ഒന്ന് വഴറ്റി വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് മസാലപ്പൊടികളുടെ അളവൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന മുട്ടയുടെ കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മുട്ടയുടെ മിക്സ് എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു ഒരു മിനിറ്റോളം ഒന്ന് മൂടി വെച്ചതിന് ശേഷം മൂടി തുറന്ന് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. മറുഭാഗവും ഒന്നങ്ങ് വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ചൂടോടുകൂടി ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മസാല ഓംപ്ലേറ്റിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.